സഭയുടെ നന്മ മാത്രം ലക്ഷ്യമാക്കി അനുരഞ്ജനത്തിൽ ഒന്നായി മുന്നേറാൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആഹ്വാനം ചെയ്തു. SYROMALABAR സഭ സെന്ററിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. സഭയുടെ പ്രവർത്തനങ്ങളെ 980-ന് മുൻപും പിൻപും ഒന്ന് വിശകലനം ചെയ്താൽ മാർ റാഫേൽ തട്ടിലിന്റെ ആഹ്വാനം തികച്ചും അർത്ഥവത്താണെന്ന് മനസ്സിലാകും. ഇന്നത്തെ സഭാ അധികാരികൾക്ക് സഭയുടെ നന്മ മാത്രമേ താല്പര്യമുള്ളൂ. സഭാ മക്കളുടെ നന്മയുടെ കാര്യത്തിൽ അവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അതിൻ്റെ ആവശ്യവും അവർക്കില്ല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിക്ക് മണ്ഡലത്തിലുണ്ടാകുന്ന ഭീഷണികൾ മുഴുവൻ, അതായത് വികസനത്തെ ചൊല്ലിയുള്ള ഭീഷണികൾ, അതൊക്കെ തരണം ചെയ്താൽ 5 കൊല്ലം കഴിയുമ്പോൾ ജനങ്ങളെ ഒന്നുകൂടി നേരിൽ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർക്ക് ജനങ്ങളോട് കുറച്ചൊക്കെ ഒരു ഭയവും വിധേയത്വവുമുണ്ട്. അതേസമയം മെത്രാന്മാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ രീതി അതല്ല. ഒരിക്കൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതാവസാനം വരെ സുഖാസുഖം. ആരുടെയും മുഖത്ത് നോക്കിയോ ആരോടും വിധേയത്വം കാണിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു കാര്യം ഈ മെത്രാന്മാർ എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. സഭയുടെ മക്കൾ പിടിയേരി പിരിച്ചും നേർച്ചയിട്ടും നൽകുന്ന പണമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന്. ഇനി 80കൾക്ക് പിറകിലോട്ടൊന്ന് നോക്കിയാൽ കേരളത്തിലാകെ കൈവിരലിൽ എണ്ണാവുന്ന മെത്രാന്മാരെ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാ സഭകളിലും കൂടി. രാഷ്ട്രീയ നേതാക്കന്മാർ അവരുടെ സമയം ചോദിച്ച് അവരുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കുമായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതാണോ? മുക്കിന് മുക്കിന് മെത്രാന്മാരുണ്ട്. ഇവരിൽ പലരും കക്ഷി രാഷ്ട്രീയങ്ങളിൽ നേരിട്ടിടപെട്ട് അവരുടെ തന്നെ വില കളഞ്ഞുകൊണ്ടിരിക്കുക. മെത്രാന്മാരെ പൊതുവെ പിതാക്കന്മാരാണെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പിതാവ് എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാതെയാണ് ഇന്നിവരെല്ലാം ചില അളിഞ്ഞ രാഷ്ട്രീയക്കാരുടെ പിറകെ സാറേ സാറേ എന്ന് വിളിച്ചു നടക്കുന്നത്. 80കളിൽ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ അതിശക്തനായി നടന്നിരുന്ന കാലത്ത് അന്ന് പോലും അന്നത്തെ മെത്രാന്മാരാരും അദ്ദേഹത്തെ അവിടെ പോയി കണ്ടതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. ഏതെങ്കിലും ഒരു മെത്രാന് മുഖ്യമന്ത്രിയെ കാണണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായാൽ, മനസ്സിലൊന്ന് ചിന്തിച്ചാൽ കെ കരുണാകരൻ അവിടെ പറന്നെത്തുമായിരുന്നു. തൃശ്ശൂരിലെ കുണ്ടുകുളം പിതാവും എറണാകുളത്ത് കേളത്ര പിതാവും പാറേക്കെട്ടിൽ പിതാവും കോട്ടയത്ത് മാത്യൂസ് പ്രഥമൻ ബാവയും തിരുവല്ലയിലെ മാർത്തോമാ മെത്രാപ്പൊലിത്തയും തിരുവനന്തപുരത്ത് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും ഒക്കെ അദ്ദേഹത്തിന്റെ അടുപ്പക്കാരായിരുന്നു. ഇവരൊന്നും ഒരു രാഷ്ട്രീയക്കാരുടെയും പിറകെ നടന്ന ചരിത്രം പത്രത്താളുകളിൽ കണ്ടിട്ടില്ല. എന്നാൽ സഭയ്ക്ക് വേണ്ടി ഇവർ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ മുഴുവൻ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കണം മെത്രാന്മാർ. 980കൾ വരെയുള്ള ചരിത്രത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ക്രൈസ്തവ സഭകൾ നൽകിയ സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. സഭയെ വളർത്തുവാനായിരുന്നില്ല അവരുടെ പരിശ്രമം, സമൂഹത്തെ വളർത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ സഭാപിതാക്കന്മാരുടെ പരിപാടി. അതിന്റെ ഭാഗമായി സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും സ്ഥാപിച്ചു. സഭാവക നഴ്സിംഗ് കോളേജുകളിൽ പഠിച്ച പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി ജോലി ചെയ്ത് അവരുടെ ഉപജീവന മാർഗം നടത്തുന്നു.
ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും സാമ്പത്തിക വിദഗ്ധരും ഭരണാധികാരികളും ഒക്കെ സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങിയവരുണ്ട്. ഇന്ന് അതാണ് സ്ഥിതി. സഭയിലെ ഒരു കുട്ടിക്ക് ഒരു സ്ഥാപനത്തിൽ, സഭയുടെ തന്നെ ഒരു സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നല്ല നേരം നോക്കണം. പണമുള്ള അന്യമതസ്ഥരുടെ കുട്ടികളെ മാടി വിളിക്കുമ്പോഴാണ് അതിനിടയിൽ സഭയുടെ പേരും പറഞ്ഞ് കയറി ചെല്ലുന്നത്. പ്രാണന്റെ ഭാരവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകളാണെന്ന് പോലും ചങ്ങമ്പുഴ കൃഷ്ണപിള്ള പറഞ്ഞത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവരുടെ എല്ലാ പ്രവർത്തനം. അതിലും സങ്കടം ഇവരെ ആരെയും വിളിച്ചാൽ കിട്ടില്ലെന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച SYROMALABAR സഭയിൽ ഒരു മെത്രാനെ ഫോണിൽ കിട്ടുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു പഴയ പരിചയക്കാരൻ 4 ദിവസം ശ്രമിച്ചിട്ട് മെത്രാനോ മെത്രാന്റെ സെക്രട്ടറിയോ പ്രതികരിച്ചില്ല. 4 ദിവസവും തച്ചിനിരുന്ന് വിളിച്ചു. വളരെ വിഷമത്തോടെയാണ് ആ സ്നേഹിതൻ എന്നോട് ആ കഥ പങ്കുവച്ചത്. അരമന എഴുതി വാങ്ങുവാനൊന്നും ആയിരുന്നില്ല ആ സ്നേഹിതൻ മെത്രാനെ വിളിച്ചത്. പണ്ട് വൈദികനായിരുന്ന കാലത്ത് ഈ മെത്രാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ കുട്ടിയുടെ വിവാഹകാര്യം ഒന്ന് പറയാമെന്ന് കരുതി മാത്രം വിളിച്ചതായിരുന്നു. ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന കാര്യം മാത്രമേ ഇന്ന് സഭാപിതാക്കൾ ചെയ്യുന്നുള്ളൂ. 80കൾക്ക് ശേഷമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ക്രൈസ്തവ സമൂഹം കച്ചവടത്തിലേക്ക് തിരിച്ചുവിട്ടത്. സഭാപിതാക്കന്മാരിന്ന് സഭാമക്കളുടെ കാര്യം പറഞ്ഞ് ഗീർവാണം അടിക്കുമ്പോൾ ഒന്നോർക്കണം, നിങ്ങൾ കയറിയിരിക്കുന്ന ഈ സ്ഥാപനങ്ങൾ മുഴുവൻ ഇതേ സഭാമക്കൾ പണിയെടുത്ത് ഉണ്ടാക്കിയതാണെന്ന്, അവരുടെ വിയർപ്പിന്റെ ഫലമാണെന്ന്. ഒരു കാലത്ത് സഭയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുകയും കൈയയച്ച് സംഭാവനകൾ നൽകുകയും സഭാ സ്ഥാപനങ്ങൾക്ക് വസ്തുദാനം ചെയ്യുകയും ഒക്കെ ചെയ്തവരെയും അവരുടെ മക്കളെയും ഈ സഭാപിതാക്കളാരും ഇന്ന് കണ്ടാൽ തിരിച്ചറിയയില്ല. പലർക്കും അവരെയൊന്നും അറിയില്ല. കാരണം പഴയ പിതാക്കന്മാർക്ക് കൊടുത്തതും വാങ്ങിച്ചതുമൊക്കെ അറിയും. ഇന്നുള്ളവരെല്ലാം അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന്റെ പ്രതിഫലം ഭക്ഷിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നങ്ങച്ചി വീട്ടിൽ തോമാച്ചൻ കേരളത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്ന പുസ്തകത്തിൽ പറഞ്ഞത്, നട്ടവരെയും നനച്ചവരെയും മറക്കരുത്. ആവുന്ന കാലത്ത് സഭയ്ക്ക് വേണ്ടി ജീവിക്കുകയും കൈനിറച്ച് സംഭാവന നൽകുകയും ചെയ്തിരുന്നവരുടെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഇന്ന് ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലും മറ്റും ആയിരിക്കാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സ്കൂളിലോ കോളേജിലോ അഡ്മിഷൻ ആവശ്യത്തിന് പിച്ചക്കാരെ പോലെ വന്ന് സഭാപിതാക്കന്മാരെ കാണാൻ നിൽക്കുന്നവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ കത്തോലിക്ക സഭയിൽ വാർഷിക ധ്യാനങ്ങളുണ്ടായിരുന്നു. കുടുംബ നവീകരണ ധ്യാനം എന്നോ മറ്റോ ആയിരുന്നു അതിൻ്റെ പേര്. പൊതുവെ കപ്പൂച്ചിൻ സഭക്കാരായ വൈദികർ ഒരു ടീമായി ഇടവകയിൽ വന്ന് താമസിച്ച് നടത്തിയിരുന്ന ഒരു പരിപാടി. അയൽപക്കക്കാരും ബന്ധുക്കളുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചു പോകുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു അതിൽ. ഇന്നത് മുഴുവൻ കരിസ്മാറ്റിക് ധ്യാനത്തിന്റെ പിറകിലേക്ക് മാറി. പെന്തക്കോസ്ത് സഭകൾ തങ്ങളുടെ അംഗങ്ങളെ പിടിച്ചുകൊണ്ടു പോകുന്നുവെന്ന ഭയം കൊണ്ട് അവരുടെ ചുവട് പിടിച്ച് സംഘടിപ്പിക്കുന്നതാണ് ഈ കരിസ്മാറ്റിക്കുകൾ.
എന്ത് ഫലമാണ് അതുകൊണ്ടുണ്ടായതെന്ന് കൂടി ഒന്നിരുത്തി ചിന്തിക്കുന്നത് നല്ലത്. ഏതായാലും മെത്രാന്മാർ ആകാശമോക്ഷം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരണം. ജനങ്ങളുടെ വിശ്വാസം തിരികെ പിടിക്കണം. നിങ്ങൾ പഠിപ്പിച്ചും നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ടും ജനങ്ങളുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളിൽ വിശ്വാസം കോരിയൊഴിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളിന്ന് വിഡ്ഢികളുടെ ലോകത്താണ് ജീവിക്കുന്നത്. പണത്തിന്റെ കണ്ണുകൊണ്ട് മാത്രം സഭാസ്ഥാപനങ്ങളെയും സഭാമക്കളെയും അളക്കുന്ന നിങ്ങളുടെ രീതി അവസാനിപ്പിക്കണം. ഒരത്യാവശ്യ കാര്യം പറയാൻ വിളിക്കുന്നവരുടെ ഫോൺ നിങ്ങൾ എടുക്കണം. അവരുടെ വിവരങ്ങൾ ചോദിച്ചറിയണം. അവരെ സഹായിക്കേണ്ട പോലെ സഹായിക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഇവിടെ ഇവരുടെ പിറകെ ചിരിച്ചുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് ഒരു എളുപ്പവുമില്ല. ആദ്യം വിശ്വാസികളുടെ വിശ്വാസം സഭാപിതാക്കന്മാർ പിടിച്ചു പറ്റണം. ഇന്ന് സഭയിലെ ഒരു മെത്രാനെയും ഒരു വിശ്വാസിക്കും വിശ്വാസമില്ലെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം.